സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
നവീകരിച്ച പുല്ലൂറ്റ് മണ്ണാർത്താഴം കായലോരം റോഡ് ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിമൂന്നര ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച പുല്ലൂറ്റ് മണ്ണാർത്താഴം കായലോരം റോഡിന്റെ ഉദ്ഘാടനം വി ആർ സുനിൽകുമാർ എം എൽ എ നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് standing committee chairman O N Jayadevan, കൗൺസിലർമാർ, നാട്ടുകാർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
ആദ്യമായിട്ട് ഈ ആ, റോഡ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ഏറെ നാളുകളത്തെ വലിയ ഒരാഗ്രഹമാണ് തീർച്ചയായിട്ടും ഇവിടെ സഫലീകരിക്കുന്നത്. കുറേ കാലങ്ങളായിട്ട് ഈ റോഡിൻ്റേതായിട്ടുള്ള പരിതാപകരമായിട്ടുള്ള സ്ഥിതി ആ, ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ ആ, അടിസ്ഥാനത്തിൽ തന്നെ ആ, അവരുടെ എല്ലാം തന്നെ നല്ല രീതിയിലുള്ള ഇടപെടലുകൾ തീർച്ചയായിട്ടും ഈ റോഡ് ആ, നല്ല രീതിയിലാക്കണമെന്നുള്ള ആഗ്രഹവും അതിനനുസൃതമായിട്ടുള്ള ഫണ്ടും ആ, ആ, വിനിയോഗിച്ചുകൊണ്ട് തന്നെയാണ്. വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ നേരത്തെ ഇവിടെ ആ, ഗീതേച്ചി സൂചിപ്പിച്ചതുപോലെ തന്നെ അടിസ്ഥാന പശ്ചാത്തല സൗകര്യങ്ങൾ, റോഡുകളുടെ വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥയുടെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും നമുക്ക് ആ, ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഏറെ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതിനെല്ലാം ആ, തരണം ചെയ്തുകൊണ്ട് ക്ഷമയോടെ ഒക്കെ തന്നെയാണ് നമ്മുടെ നാട്ടുകാർ നിൽക്കുന്നത് എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. തിരിച്ചറിവ് ആ, നമുക്ക് അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. പല ആ, ഇതായിട്ടുള്ള തടസ്സങ്ങളും പലപ്പോഴും നമ്മുടെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലയിടങ്ങളിൽ ആ, നടക്കുന്നുണ്ട് എന്നുള്ളതൊരു ആ, യാഥാർത്ഥ്യമാണ്. അതെല്ലാം ആ, മറ്റ് ആ, തടസ്സങ്ങളെന്ന് പറയുന്നത് സാങ്കേതികപരമായിട്ടുള്ള തടസ്സങ്ങൾ, കാലാവസ്ഥ പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, കോൺട്രാക്ടർമാർ എടുത്തിട്ട് ആ, പോ- ഇട്ടിട്ട് പോകുന്ന സാഹചര്യങ്ങൾ.